2025-ൽ നടക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ ഈ 10 കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. Number 1, understand the syllabus. അതായത് ഓരോ വിഷയത്തിൻ്റെയും എത്ര ചാപ്റ്റേഴ്സാണ് പഠിച്ചു തീർക്കാനുള്ളത്, അത് മനസ്സിലാക്കുകയും ചെയ്യണം, എഴുതി വെക്കുകയും ചെയ്യണം. 2, create a study plan. പരീക്ഷയ്ക്ക് ഇനിയും എത്ര ദിവസങ്ങൾ കൂടിയുണ്ട് എഴുതി വെക്കുക. ഓരോ ദിവസവും എത്ര ചാപ്റ്റേഴ്സ് വെച്ച് പഠിച്ചാൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു ടൈം ടേബിൾ തയ്യാറാക്കണം. ആ ടൈം ടേബിൾ അനുസരിച്ച് വേണം പിന്നീട് പഠിക്കാൻ. Number 3, understand the exam format and structure. പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ഓരോ വിഷയത്തിൻ്റെയും ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കി വെക്കണം. MCQ, short answers, long answers ഇങ്ങനെ പല സെക്ഷൻസ് ആണുള്ളത്. ഓരോ സെക്ഷനിലുമുള്ള മാർക്കിംഗ് സ്കീമും മനസ്സിലാക്കി വെക്കണം. Number 4, focus on your text book. നിങ്ങൾ പഠിക്കേണ്ടത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നായിരിക്കണം. കാരണം പ്രധാന പോയിന്റുകൾ നിങ്ങൾ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ടീച്ചർ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ കാര്യങ്ങളും നിങ്ങളതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. Number 5, make notes. പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പേന ഉണ്ടായിരിക്കണം. അതുപോലെ മുന്നിൽ ഒരു നോട്ട്ബുക്കും ഉണ്ടായിരിക്കണം. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കി വെക്കണം. പ്രധാന വാക്കുകൾ ഹൈലൈറ്റ് ചെയ്യണം. ഫോർമുലാസ് എഴുതി പഠിക്കണം. ഡയഗ്രാംസ് വരച്ച് പഠിക്കണം. പരീക്ഷയുടെ തലേന്ന് ഈ നോട്ടുകൾ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. Number 6, practice previous year question papers. 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ആൻസർ ചെയ്യണം. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡായി വരുന്നത് കാണാം. ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കാനും ടൈം മാനേജ്മെന്റിനും ഇത് നിങ്ങളെ സഹായിക്കും. നമ്പർ 7, പഠനത്തിനിടയിൽ മനസ്സിലാകാത്ത കാര്യങ്ങൾ ടീച്ചേഴ്സിനോടോ കൂട്ടുകാരോടോ ചോദിച്ച് മനസ്സിലാക്കാനുള്ള സമയമാണിത്. മനഃപ്പാഠമാക്കാൻ ശ്രമിക്കാതെ മനസ്സിലാക്കിയാണ് പഠിക്കേണ്ടത്. 8, ഒരു ടോപ്പിക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പരീക്ഷയാകുന്നതുവരെ അത് റിവിഷൻ നടത്തിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ പരീക്ഷ സമയത്ത് അത് മറന്നുപോകും. നമ്പർ 9, പരീക്ഷക്കാലത്ത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കണം. അതിനായി പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കണം, നല്ലവണ്ണം ഉറങ്ങണം, വ്യായാമം ചെയ്യണം. Number 10, stay positive and confident. നല്ല പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ പരീക്ഷ പേടിയില്ലാതെ കോൺഫിഡൻറ്റോടുകൂടി പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സമയം ഇനിയുമുണ്ട്. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. All the best.